ഇതാണ് ഈ പെമ്പിള്ളാരുടെ സ്വഭാവം. ഒരു കൊമ്പേ ഉള്ളൂ.
ഒരു കൊമ്പ് മതി.
ബുഷില്ലാഞ്ഞിട്ടാണോ?
ഏ?
ബുഷില്ലാഞ്ഞിട്ടാണോ? പാവം. കടിക്കുവോ?
സന്തോഷമായിരുന്നു.
ഈ പെമ്പിള്ളാരുടെ പൊതു സ്വഭാവമാണെന്ന് തോന്നുന്നത്. എനിക്കുണ്ടായിരുന്നു പണ്ട് ഈ രോഗം.
ഏ? ഉം.
ഇവളുടെ സ്ഥിരം പരിപാടി ഇത് തന്നെയാണ്. എന്നെ മേക്കപ്പ് ചെയ്യാൻ വരൂല, കാരണം ഞാൻ ഓടിക്കും. ഒരു തവണ മേക്കപ്പ് ചെയ്ത് എൻ്റെ മുടിയെല്ലാം കൂടെ കുരുക്കി വെച്ച്, ഓർമ്മയുണ്ടോ? എൻ്റെ മുടി റോളാക്കി ചുറ്റി വെച്ച് ചീപ്പിനകത്ത്, അത് എടുക്കാൻ പറ്റാണ്ട് അവസാനം അവിടെ വെച്ച് കട്ട് ചെയ്ത് കളയായിരുന്നു. പട്ടി കടിച്ച പോലെ കുറേ നാൾ എൻ്റെ മുടിയുടെ അത് മേൽവശം തന്നെ ഉച്ചി ഭാഗത്ത്. അതുകൊണ്ട് എന്നെ മേക്കപ്പ് ചെയ്യാൻ വന്നാൽ ഞാൻ ഓടിക്കും. ഞാൻ പണ്ട് മേക്കപ്പ് ചെയ്യുന്ന എൻ്റെ പപ്പയുടെ അമ്മേനെയായിരുന്നു. നരച്ച മുടിയൊക്കെ ഇങ്ങനെ രണ്ട് കൊമ്പായിട്ട് പിന്നി പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി സുന്ദരിയാക്കി കൊടുക്കും. പിന്നെ പട്ടി പൂച്ച ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എൻ്റെ ഇരകളായിരുന്നു.
പട്ടിക്ക് ലിപ്സ്റ്റിക്ക് വെച്ചെടുത്തു.
ലിപ്സ്റ്റിക്കും തേച്ച് കൊടുക്കും മൂക്കേൽ. അന്ന് ലിപ്സ്റ്റിക് ഇല്ലായിരുന്നു, മറ്റേ എന്തായിരുന്നു, ഓഹ് അതിൻ്റെ പേരെന്താ, ശിങ്കാർ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അതായിരുന്നു തേക്കുന്നത്. എന്നിട്ട് അതും കൊണ്ട് ഇങ്ങനെ ഗോപിപ്പൊട്ടൊക്കെ തൊട്ട് കൊടുക്കും ഇങ്ങനെ. എൻ്റെ അച്ഛൻ്റെ ഭാര്യയായിരുന്നു എൻ്റെ അമ്മ.
എന്നാടി ഇത്? കഴിഞ്ഞ?
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
പുരികം എന്തിനാ എഴുതി? അച്ഛനും പുരികം ഉണ്ടല്ലോ.
രസമായിരുന്നു. ഇനി ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു.
എന്റെ മുന്നേ
കുക്കു, നീ ഇതെല്ലാം കാണുന്നുണ്ടോ?
മോളു.
കഴിഞ്ഞോടി നിന്റെ കലാപരിപാടി?
യെസ്.
വാവ്, ക്യൂട്ടി. നീ ഒരു പേരും കൂടെ വെക്കാൻ പറ്റുന്നു. ടിന്റു മോൾ, എന്നാ ഡുണ്ടു മോൾ, സ്വീറ്റി ക്യൂറ്റി.